ഇയാളെ കണ്ടങ്ങൾ, ഇയാളെ ഇറ്റങ്ങൾക്ക് തീറ്റ കൊടുക്കുകയാണ്. കോഴിക്കോട് കടപ്പുറത്തെ പട്ടികളുമുണ്ട്, കുറേ പരുന്തുകളുമുണ്ട്. അയാൾ തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഈറ്റങ്ങളൊക്കെ ഒന്നായിട്ട് വന്ന് കൂടുന്നത്. ആ തീറ്റ ഇട്ട് കൊടുക്കുകയാണേ. ആ ഇരിക്കണ കാക്ക അയാൾ പട്ടിയാക്കും തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇയാളിങ്ങനെ എന്നും വന്നിട്ട് കൊടുക്കുന്ന പറയണേ. ആ അത് തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ മറ്റങ്ങളൊന്നായിട്ട് വന്നുങ്ങാണ്ട് അവിടെ എവിടെ ഉള്ളതൊക്കെ പൊഞ്ഞു വരിക. എന്നാ അത് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് അറിയോ നിങ്ങൾ? കോഴിപ്പാട്സുകൾ അരിഞ്ഞിട്ട് കൊടുക്കുക, ഇറച്ചിൻ്റെ വേസ്റ്റുകളൊക്കെ. ആ
അത് അവിടെ ഇവിടെയും കളയുന്നേക്കാളും നല്ലതന്നെ.
ആ വെറുതെ കളയണേക്കാട്ടും നല്ലത് തന്നെയല്ലേ, ആറ്റങ്ങൾ നിന്നോളൂല്ലേ വെറുതെ കളയണ. ഇത് നല്ലൊരു കാര്യമാണ് കേട്ടോ.
<laughs>